ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ആദ്യം ഒരു പാന് നന്നായിട്ട് തന്നെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊക്കെ നന്നായിട്ട് ഒന്ന് പൊട്ടി വരട്ടെ.
കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇതാ 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ 2 സവാള, ഇത് ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 4 ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ചെറിയ പീസ് പുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറണം. ചൂടൊക്കെ പോയതിന് ശേഷം വേണം മിക്സർ ജാറിട്ടൊന്ന് അടിച്ച് അങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സർ ജാട്ടൊന്നുകൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി മിക്സർ ജാട്ട് അടിച്ചെടുക്കണമെന്നില്ല, ചെറിയ കുട്ടികളിലൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടൊന്നുണ്ട് ചതച്ചെടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് രാവിലെ കൊടുത്തയക്കാനൊക്കെ പറ്റിയ ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ചമ്മന്തി മാത്രം കൊടുത്തയച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയ നല്ല റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.